ലോകത്തിൽ ആദ്യമായി പച്ചില കൊണ്ട് പശ നിർമ്മിക്കാമെന്ന് കണ്ടുപിടിച്ച നമ്മുടെ കേരളത്തിന്റെ അഭിമാന താരം ശ്രീമാൻ പച്ചില പച്ചിലപ്പാപ്പന്റെ പച്ചില കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പശിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി ഇന്ന് വേദിയിൽ നിർവഹിക്കുന്നതാണ് ഈ മുമ്പായി നമ്മുടെ പഞ്ചായത്തിലെ ശ്രീമാൻ കുഞ്ഞുണ്ണി അദ്ദേഹത്തിന്റെ ഒരു കവിത ചൊല്ലിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത് അതിനുവേണ്ടി പ്രശസ്ത കവി കുഞ്ഞുണ്ണിയെ ഗാന്ധി വേദിയിലേക്ക് സഹത്വം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ് പശുവേടിച്ചു പശുവേ പ്രിയ കലാസ്ത്രീകളെ എന്റെ പുതിയ കവിതയുടെ പേരാണ് പശു കിളി പിടിച്ചു വാഗമരച്ചുവട്ടിൽ നിന്നെയും കാത്തുനിൽക്കേ കണ്ടു ഞാൻ നിന്റെ തന്തയുടെ തനി സ്വരൂപം എന്റെ തന്ത വിളിക്കാറുണ്ടല്ലോ ക്ഷമിക്കണം അതില്ലാത്തവരെ ഞാൻ വിളിക്കാറില്ല വാടി നീ ആരേട ഈ വാടി വാടി എന്ന് പറഞ്ഞു വിളിക്കണത് വാടി തളർന്നു പോയൻ സ്വപ്നങ്ങൾ പൊട്ടി പൊട്ടി നീ ആരോടെ ഈ പൊട്ടി പൊട്ടി വാടി വാടി എന്നൊക്കെ പറഞ്ഞു വിളിക്കണത് പൊട്ടി കരഞ്ഞുകൊണ്ടു ഞാൻ വാടുന്നു കൊന്നേ ൊന്നേ വിടും വിടരു വിടരു വിടരുടെ വിടലൊക്കെ മതിയാക്കാന്നിട്ട് വേഗം സ്ഥലം മാപ്പ് ആ മാപ്പ് അതല്ല എന്റെ അടുത്ത കവിത മാപ്പ് ഇനിയുണ്ട് കോപ്പ് വേഗം ചൊല്ലാൻ നോക്ക് മകനേ ഇത് ഇന്ത്യ ഉടഭൂപടം കണ്ട ഈ പൊട്ടുപോലെ ഇരിക്കുകയാണ് ഇന്ത്യ എന്നെ പഠിപ്പിക്കാതെ കവിത മകനേ ഇത് ചൈന ഉടഭൂപടം കണ്ടാ ഈ ഈ ഇത് റഷ്യയുടെ െ അതാണ് റഷ്യ അതാണ് എന്തിനാ ചവിട്ടിയത് മകനേ ഇതെന്റെ കാലിന്റെ ഭൂപടം ഇനി കൈയുടെ ഭൂപടം അതെ പിന്നെ വേറെ കാര്യം പറയുണ്ട് നമ്മുടെ ഏലമ്പ ടീച്ചർ പുറത്തു വന്നിട്ടുണ്ട് നമ്മുടെ ടീച്ചർ അനൗൺസ് ചെയ്തോട്ടെ പ്രിയമുള്ളവരെ അടുത്തതായിട്ട് ഈ വേദിയിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ രോമാഞ്ച കഞ്ചുകമായ നമ്മുടെ പഞ്ചായത്തിന്റെ കട്ടുള്ളിൽ തുണിയായ ശ്രീമതി ഏലമ്മ ടീച്ചറാണ് ഏലമ്മ ടീച്ചറെ ഞാൻ ഈ വേദിയിലേക്ക് സഹർച്ച സ്വാഗതം ചെയ്തു കൊള്ളുകയാണ് പ്രായമുള്ളവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഞാൻ ഈ പഞ്ചായത്തിലെ ഒരു വനിതാ മെമ്പറാണെന്ന് എന്നാൽ ഞാൻ പറഞ്ഞു കൊള്ളട്ടെ ഞാൻ ഈ പഞ്ചായത്തിലെ വനിതകളുടെ മാത്രം മെമ്പർ അല്ല നല്ല ചുറു ചുരുക്കണ്ട ചെറുപ്പക്കാരുടെ കൂടെ ിൽ ഇനി പഞ്ചായത്തിൽ നടക്കുവാനുണ്ട് അതിനു വേണ്ടിട്ട് ആയിട്ടില്ല കേട്ടോക്കത്തിന് തീ കൊടുത്തിട്ട് മന്ത്രി ബന്ധപ്പെട്ട മന്ത്രി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കാണ് ഇതെന്തായിരുന്നു ക്ഷമിക്കണം കൊറച്ചുനേരം പാർലമെന്റ് ആണോ അല്ല സാറ് നാട്ടിലെന്തായിരത്തില്ല ഏതോ ടൂറിലാണെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ എന്നിട്ട് ഏതൊക്കെ രാജ്യങ്ങളിൽ സന്ദർശിച്ചും കാണാത്തല്ല നിങ്ങളുടെ ഒക്കെ ഭാഗ്യം ഇനി ഏതെങ്കിലും സ്ഥലം സന്ദർശിക്കണോന്ന് വല്ല ആഗ്രഹങ്ങളുണ്ടോ സ്ഥലവും അതേതാണ് സ്ഥലം ഞാൻ ജയിച്ച മണ്ഡലം അങ്ങോട്ട് സംശയിച്ചു പോകണെന്നൊക്കെ പറഞ്ഞില്ല അടിച്ചുപോലാ ടൂറൊക്കെ പോയത് ടൂറുമായി വല്ലോരും പൊതിച്ചോറും കെട്ടിക്കൊണ്ട് പോവു ഞാൻ ഓർത്തില്ല അപ്പൊ താറാവിടെ പോയിരുന്ന സമയമാകുമ്പോൾ ഞാൻ വിളിക്കാം പ്രിയമളവരെ നമ്മുടെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ് ആദ്യമായി ആശംസകൾ അർപ്പിക്കുന്നതിനു വേണ്ടി ശ്രീമതി ഏലമ്മ ടീച്ചറെ കൊള്ളുന്നു സാറി സ്ട്രോങ് ആയി പോയി മൂന്ന് മടക്കി ആ ചേട്ടൻ വേദിലിരിക്കുന്നില്ല അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ ബാക്കിയുള്ള ശവശിഷ്ട അവശിഷ്ടങ്ങളെ നമ്മുടെ ഈ മന്ത്രി ഉത്ലേഷ സാറിനെ കണ്ടപ്പോൾ എനിക്ക് ചില പഴയകാല സംഭവങ്ങളാണ് ഓർമ്മ വന്നത് നന്നായി ചെറുപ്പത്തിൽ തന്നെ ഉത്പ്ലേഷ സാറ് അറിയാവാസൃതി ആയിരുന്നു ആയിരുന്നു അങ്ങനെയുള്ള നമ്മുടെ ഉത്ഭാഷനെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ട് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആ സുന്ദര സുദരം അതായത് മെയ് പത്ത് അന്നേ ദിവസം നമ്മുടെ എൽ പി സ്കൂളിലേക്ക് ഇടവഴിയിലൂടെ പെട്ടെന്നായിരുന്നു സംഭവിച്ചത് എന്താ സംഭവം ഇടവഴിയിൽ ഞാനും ഉത്പ്രേഷ സാറും ഇല്ല അവിടെ വെച്ച് ഉത്പ്രേഷ സാറിൻ്റെ തൊട്ടു തൊട്ടു തൊട്ടില്ല വന്നിട്ട് അടിച്ചു സാറിനെ യാണെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീ സ്ത്രീപീഠനം ഒഴിവാക്കിന് വേണ്ടി നമ്മൾ നിയമസഭയിലേക്ക് മന്ത്രിക്ക് പോയിട്ട് എന്തോ അത്യാവശ്യം ടീച്ചർ അവിടെ പോയിരിക്കും പിന്നെ പറയാം അടുത്തതായിട്ട് പശയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിച്ചുകൊള്ളുകയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ അമ്മമാരെ പെങ്ങന്മാരെ മുമ്പിൽ പി എം പുള്ളേനെ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോ ഇതുപോലെ ഒച്ചപ്പാടൊക്കെ ഒരു കാര്യമില്ലാട്ടാ എന്ത് സംസാരിക്കുമ്പോഴും സമാധാനപരമായിരിക്കും അതല്ലേ അതിന്റെ ശരി ഇത് പറയുമ്പോ എനിക്കൊരു സംഭവമാണ് ഓർമ്മ വരുന്നത് എന്താണ് സംഭവം പഞ്ചാബ് സിന്ധു ഗുജറാത്ത്

ಕೈ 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 ಅಂತ ಏ ಮಲ್ಲಮ್ಮರ್ಕು ನನಗೆ ವಚನಾನುರ್ಕರಣ ಇದಾಯಿ ಶುರು ಮಾಡಿಕೋನು ಥ್ಯಾಂಕ್ ಯು ಹೇ ಮಲ್ಲಮ್ಮ ಓಕೆ ಆಯ್ತು ಸಾರೆ ನಾನು ಹೇಳಿದ್ನೋ ಟಮಟೊ ಕಾಯ್ಬಾಡಾ ಅಯ್ಯೋ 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 ಅಗೆಪ ಸ್ಕೈನದಿ ಸಾರೆ ದೇಶಾರ್ನ ಬಾಹದಿವಣ್ಣು ಅಯ್ಯೋ പറഞ്ഞു കൊടുക്കട ആറേ അതെ മാഡം ഞാനൊരു കാര്യം പറഞ്ഞേ സത്യത്തിൽ സാർന്നു നിരപരാധിയാണ് ഞാൻ സംഭവം ഉണ്ടായത് പറഞ്ഞു തരാം പച്ച പാപ്പത്തിന്റെ പശിങ്ങനെ കോഴി എടുത്തിട്ടേ എവിടെയാ അതെ താറേ ഇവിടെ നിങ്ങൾ ഇവിടെ നിന്നും മത്തിൽ പിടിച്ചിട്ട് കാര്യൊന്നുമില്ല ആ പാശയി ഞട്ടുപോയില്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയ പാപ ഞാൻ കൂടെ വന്നു പച്ച പേര് ആ ഞാൻ പറഞ്ഞിരുന്നില്ല ആള് വന്നിട്ടില്ല പോന്നില്ലല്ല എന്താ എന്താണ് നടക്കണത് സംഭവിച്ചത് മിനിറ്റ് മിനിറ്റ് ആയി കാണും അതെ കുഴപ്പമില്ല ആറ് വർഷം മുമ്പാണ് ഞാൻ പശ കണ്ടുപിടിച്ചത് പിടിച്ചത് അതിന്റെ സന്തോഷത്തിൽ അന്ന് തലയാഴ്ച ഉറങ്ങിയതാണ് ഞാൻ ഇത് ഇതും നമ്മൾ ഇന്ന വരെ വിട്ടിട്ടില്ല ഇതിനേക്കാൾ വരുവോ അത്